ഹലോ ഗൈസ് നമുക്കിന്നൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചീസി ആയിട്ടുള്ള ഒരു വൈറ്റ് സോസ് സ്വഗട്ടിയുടെ റെസിപ്പി നോക്കാം സൂപ്പർ ടേസ്റ്റിയാണ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയുണ്ടോ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം സ്വഗട്ടി എടുത്തിട്ട് നമ്മൾ ആദ്യം സ്വഗട്ടി വേവിക്കണം അപ്പം അതിനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഓയിലും ചേർത്ത് കൊടുക്കാം ഞാൻ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഇനി നമുക്ക് നമ്മുടെ സ്വകട്ടി അതിലേക്ക് ഇട്ടുകൊടുക്കാം വേവുന്നതിനനുസരിച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ തള്ളി കൊടുത്താൽ മതി അപ്പം ആവശ്യമായിട്ടുള്ള സ്വകട്ടിയെല്ലാം ഇട്ടിട്ടുണ്ട് ഇതാ ഇപ്പോൾ ഒന്ന് കുക്കായി വന്നപ്പോൾ അത് അതിലേക്ക് ഇറങ്ങിയിരുന്നിട്ടുണ്ട് അത്യാവശ്യം കുക്കായി വരട്ടെ അതൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കന് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം അപ്പോൾ നിങ്ങൾ ബോൺലെസ് ചിക്കൻ എടുത്താൽ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും നമുക്കിവിടെ ബോണുള്ള ചിക്കനാണ് ഇഷ്ടം അപ്പോൾ നമ്മൾ ബോണോട് കൂടി തന്നെയാണ് എടുത്തിട്ടുള്ളത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കാശ്മീരി ചില്ലി ഗരം മസാല മഞ്ഞൾപ്പൊടി പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഉപ്പ് ഇട്ടുകൊടുക്കാം ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം അതായപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട് നിങ്ങൾ ബോൺലെസ് ചിക്കൻ എടുത്തതിനാൽ ഒന്നുകൂടി ടേസ്റ്റ് ആയിരിക്കും ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തി കൂടി ഒന്ന് കൈകൊണ്ട് പൊടിച്ചിട്ട് ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കാം നമ്മുടെ സ്വകട്ടി ആ ത്രൈമോണ്ട് ആവട്ടെ അതായപ്പോൾ സ്വകട്ടി നല്ല വെന്ത് വന്നിട്ടുണ്ട് ഇനി നമ്മളത് വെള്ളം ഒന്ന് ഊറ്റിയെടുക്കണം എന്നിട്ട് അത് വെള്ളമൊക്കെ ഊറ്റാൻ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കാം നമ്മൾ ആ പോട്ടിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഒഴിച്ച് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം ഈ ലെഗ് പീസ് ഞാൻ ജസ്റ്റ് ഫ്രൈ ചെയ്യുന്നുള്ളൂ പക്ഷേ സ്പഗറ്റിലേക്ക് ഇടണില്ല കേട്ടോ അതായത് ഇപ്പോൾ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട് നിങ്ങൾ ബോൺലെസ് പീസ് എടുത്താൽ ഒന്നുകൂടെയും ടേസ്റ്റ് ആയിരിക്കും ഇനി നമ്മൾ സെയിം ഓയിലേക്ക് തന്നെ കുറച്ച് ഗാർലിക്ക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം ഗാർലിക് ഒന്ന് ഇതായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം ഒരുപാട് ഉള്ളി ഒന്നും ആഡ് ചെയ്യണ്ട നിങ്ങൾ സ്വകട്ടിക്കനുസരിച്ച് കുറച്ച് ഉള്ളി ആഡ് ചെയ്താൽ മതി ഒരു മീഡിയം സൈസ് ഒരു ഉള്ളി ആഡ് ചെയ്താൽ മതി കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം ക്ലോസ് ചെയ്താൽ ഒന്ന് വഴണ്ടി വരും ഇതായിപ്പോൾ അത്യാവശ്യം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാപ്സിക്കം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകൊടുക്കണം അതായപ്പോൾ കാപ്സിക്കം ഒക്കെ ഇട്ടിട്ടുണ്ട് ഇനി കാപ്സിക്കം ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കായി വരട്ടെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഇതായിപ്പോൾ ക്യാപ്സിക്കത്തിൻ്റെ കളറൊക്കെ ചെറുതായി മാറി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കുക അതിന് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കുറച്ച് മഞ്ഞൾപ്പൊടി ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിയെടുത്തിട്ടുള്ള ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഉള്ളിയും ചിക്കനൊക്കെ നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം അപ്പം നന്നായി മിക്സായി വന്നിട്ടുണ്ട് ഇനി ഇതിലേക്ക് അത്യാവശ്യം തന്നെ ടൊമാറ്റോ സോസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അത്യാവശ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കാരണം നമ്മൾ ഇതിലേക്ക് തക്കാളി ഒന്നും ഇടുന്നില്ല അതിന് പകരം സോസായിട്ടാണ് ആഡ് ചെയ്യുന്നത് ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഫൈവ് മിനിറ്റ് ഒന്നും വേണ്ട ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ആ സോസും ഇതൊക്കെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഇത് ഇപ്പം എല്ലാം ഒന്ന് നന്നായി സെറ്റായി വന്നിട്ടുണ്ട് ഒന്ന് ഇളക്കി വിട്ടുകൊടുക്കാം ഇനിയാണ് നമ്മളിതിലേക്ക് ക്രീം ആഡ് ചെയ്യാം ഞാനിവിടെ കുക്കിംഗ് ക്രീമാണ് ആഡ് ചെയ്തിട്ടുള്ളത് ഇതിന് പകരം നമ്മൾ മൈദപ്പൊടി ക്രീം ആക്കൂലേ അങ്ങനെ വേണമെങ്കിലും ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഈ ആഡ് ചെയ്യുന്നത് നമ്മൾ സ്വകട്ടി വേവിച്ച വെള്ളമാണ് കേട്ടോ അതൊന്ന് ജ്യൂസി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തതാണ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് സ്വകട്ടി ഇടാം ഞാനൊന്ന് ജ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വകട്ടി വേവിച്ച സെയിം വെള്ളം തന്നെ ആ ഫ്ലേവറൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് സെയിം വെള്ളം തന്നെയാണ് ആഡ് ചെയ്തിട്ടുള്ളത് ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ചുകൂടി കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം നിങ്ങൾക്ക് കുരുമുളക് പൊടി ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ ഞാൻ അത്യാവശ്യം ആഡ് ചെയ്യുന്നുണ്ട് എന്തായാലും ഇതിൽ ഇനി ഇത് ക്രഷ്ഡ് ചില്ലിയാണ് ചില്ലി ഫ്ലേക്സ് ഇല്ലേ അതാണ് മിക്സ് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ വെന്തിട്ടുള്ള വേവിച്ച് വെച്ചിട്ടുള്ള സ്വഗട്ടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം ഓവറായി സ്വഗട്ടി വേവിക്കുമ്പോൾ ഓവറായി ആവാതെ ശ്രദ്ധിക്കണേ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം എല്ലാ ഭാഗത്തും സോസ് എത്തുന്ന രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം സ്വകട്ടി പൊട്ടിപ്പോവാതെ ശ്രദ്ധിക്കണേ സോഫ്റ്റ് ആയിട്ടൊന്ന് കുക്ക് ചെയ്താൽ മതി മിക്സ് ചെയ്താൽ മതി ഇനി അതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഒരു ഫൈവ് മിനിറ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചാൽ ഒന്ന് സെറ്റായി കിട്ടും അതായത് ഇപ്പോൾ ഒന്ന് നന്നായി സെറ്റായി വന്നിട്ടുണ്ട് ഒന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം ഇനി അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ കസൂരി മേത്തി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ട് കൊടുക്കാം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്യാം ഇനിയാണ് ഞാൻ ലാസ്റ്റ് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മൊസറല്ല ചീസാണ് ആഡ് ചെയ്യുന്നത് നിങ്ങളുടെ കയ്യിൽ സ്ലൈസ്ഡ് ചീസ് ആണെങ്കിൽ അതും ആഡ് ചെയ്യാം ഇനി ചീസ് വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലാതെയും നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് ഇനി ആ ചീസ് ഒന്ന് മെൽറ്റ് ആ ഞാൻ കുറച്ചൊന്ന് നേരം അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട് അതായത് ഇപ്പം ചീസൊക്കെ നന്നായി മെൽറ്റ് ആയി വന്നിട്ടുണ്ട് നമ്മുടെ സൂപ്പർ ടേസ്റ്റി സ്വകട്ടി റെഡി ആയിട്ടുണ്ട് ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ് അതായപ്പോൾ എല്ലാം റെഡി ആയി വന്നിട്ടുണ്ട് സൂപ്പർ ടേസ്റ്റിയാണ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക്